ശ്രീ ശ്രീജിത്ത് പണിക്കർ, ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെയും പൊതുമരാമത്ത് മന്ത്രിക്കെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം വരുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണം, അത് സംസ്ഥാന സർക്കാരിന്റെ വലിയ വികസന നേട്ടവും മുൻ സർക്കാരിന്റെ യു ഡി എഫ് സർക്കാരിന്റെ കോട്ടവും അവർ ഉപേക്ഷിച്ചു പോയ ഒരു പദ്ധതി ഞങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയായിരുന്നു എന്ന മട്ടിലുള്ള വലിയ രീതിയിലുള്ള കൊട്ടിഘോഷിക്കലായിരുന്നു. ഇപ്പോൾ പക്ഷേ എൻ എച്ച് അറുപത്തിയാറ് പലയിടെ പല സ്ഥലങ്ങളിലും ഇടിഞ്ഞു പോകുന്ന ഒരു സമയത്ത് അതിന്റെ ക്രെഡിറ്റും ഏറ്റെടുക്കേണ്ടതല്ലേ, അതിന്റെ ഉത്തരവാദിത്വവും ഏറ്റെടുക്കേണ്ടതല്ലേ ഈ പറയുന്നവർ?
മഞ്ജുഷ്, നിശ്ചയമായും. കാരണം ഇങ്ങനെ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥ ഈ നാട്ടിൽ ഈ നാട്ടുകാർക്ക് ഉണ്ടാകുമ്പോൾ ഇതിന് ഉത്തരവാദികളായിട്ട് നിരവധി ആൾക്കാരുണ്ട്. കാരണം ഈ പദ്ധതി ഒരു കേന്ദ്ര പദ്ധതി കൂടിയാണ്. സംസ്ഥാനത്തിന്റെ സ്ഥലമേറ്റെടുപ്പ് മുതലുള്ള ഒരു ഇരുപത്തിയഞ്ച് ശതമാനം കോൺട്രിബ്യൂഷൻ സംസ്ഥാനത്തിൻ്റെതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്, സംസ്ഥാന സർക്കാരിന് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്, നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് ഇതിൽ ഉത്തരവാദിത്തമുണ്ട്, വിവിധ കോൺട്രാക്ടർമാർക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇതിൽ നിന്ന് ആർക്കും രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധ്യമല്ല. വെള്ളക്കെട്ടുണ്ടാകാൻ വലിയ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് ആവശ്യമായിട്ടുള്ള സ്ട്രക്ചറൽ സപ്പോർട്ട് ഇല്ലാതെ ഒരു അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണം നടത്തുന്നു എന്നുള്ളതാണ് ഒരുപക്ഷെ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി വന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് പല വാർണിംഗ് ബെൽസ് പല സമയങ്ങളിലായി ഉണ്ടായിരുന്നതുമാണ്. പക്ഷെ അതൊന്നും തന്നെ പരിഗണിക്കാതെയാണ് ഈ ഒരു അന്വേഷണവും ഈ ഒരു നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ഉത്തരവാദികളായിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണ് എങ്കിലും അവർക്ക് കൃത്യമായിട്ട് നിയമപരമായിട്ടുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഇതിൽ നഷ്ടപ്പെട്ടിരിക്കുന്നത് പൊതുജനങ്ങളുടെ പണമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. പക്ഷേ അത് നമ്മൾ പറയുമ്പോഴും ഇതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്നതിന് വേണ്ടി മുന്നിൽ നിന്ന ആൾക്കാരെ കൂടി നമ്മൾ അക്കൗണ്ടബിൾ ആക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇത് ദേശീയപാതയായിട്ട് പോലും കേന്ദ്ര സർക്കാരിന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വിമർശനം ഈ കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിനും പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നാല് ദിവസം മുമ്പ് ഒരു ചടങ്ങിൽ ശ്രീ റിയാസ് പറഞ്ഞത്, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് എല്ലാ രണ്ടാഴ്ചയും ഇതിന്റെ വിവിധ റീച്ചുകളുടെ പരിശോധന മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട് എന്നാണ്. അപ്പോൾ മുഖ്യമന്ത്രി വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചിട്ട് നിരവധി അവലോകന യോഗങ്ങൾ നടത്താറുണ്ട് എന്ന് പറയുന്നു. ഹൈവേ അതോറിറ്റിയുമായി ചേർന്ന് കേരള സർക്കാരിന്റെ പൊതുമരാമത്തിന്റെ പ്രതിനിധികൾ ഒരു ടീമായി എല്ലാ ആഴ്ചകളിലും എല്ലാ ജില്ലയിലും പോയി ഈ പണി നടക്കുന്ന സൈറ്റുകളിലെല്ലാം തന്നെ പരിശോധന നടത്തുന്നുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തുടർച്ചയായി നിരവധി തവണ യാത്ര ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആണ് എന്നൊക്കെയാണ് മന്ത്രി ശ്രീ റിയാസ് പറഞ്ഞത്. അപ്പോ ജനങ്ങൾ പറയുന്നത്, ജനപ്രതിനിധികൾ പറയുന്നത് ഇതെല്ലാം തന്നെ കേട്ടതിന് ശേഷം അതിനെല്ലാം തന്നെ അവലോകനം നടത്തുന്നുണ്ട്, കൃത്യമായി റിവ്യൂ നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാത്ത ദിവസങ്ങളില്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗമില്ലാത്ത ദിവസങ്ങളില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഓരോ സ്ട്രെച്ചിൽ നിന്ന് മറ്റൊരു സ്ട്രെച്ചിലേക്ക് പോയി പരിശോധന നടത്തുന്നത് പോലും ഒരു ജാഥയുടെ സ്വഭാവത്തിലാണ് പോകുന്നത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ ഇതിലുണ്ടാകേണ്ടിയിരുന്ന, നിർബന്ധമായിട്ടുണ്ടാകേണ്ടിയിരുന്ന കുറെ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ലാപ്സിന് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ ഈ പറയുന്ന മുന്നൊരുക്കത്തിന്റെ ഭാഗമായിരുന്ന ആൾക്കാരൊക്കെ തന്നെ ഉത്തരവാദികളല്ലേ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും പ്രധാനം ക്വാളിറ്റി കൺട്രോൾ തന്നെയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരായിട്ടുള്ള നാട്ടുകാരായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് വരെ അഭിപ്രായം കേട്ടതിന് ശേഷമാണ് ഈ ഒരു പ്രത്യേക സംഘം അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ടീം ഇതിന്റെ പരിശോധനകളൊക്കെ നടത്തിയത് എന്ന് പറയുമ്പോൾ എന്ത് തരത്തിലുള്ള പരിശോധനയാണ് നടത്തിയത്, എന്ത് തരത്തിലുള്ള ഫീഡ്ബാക്കാണ് ആൾക്കാരിൽ നിന്ന് സ്വീകരിച്ചത്, ഇതിന്റെ ക്വാളിറ്റി കൺട്രോളുമായി ബന്ധപ്പെട്ട എന്തൊക്കെ പരിശോധനകൾ നടത്തി എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാകേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകൾ പൊതു സമക്ഷം പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണോ? ഇങ്ങനെ കൃത്യമായ മീറ്റിങ്ങുകൾ നടക്കുന്നു, ആ മീറ്റിങ്ങുകളിൽ സംസാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതിന്റെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ ഉണ്ടായിട്ടുണ്ടോ, അത് പരിഹരിക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, എൻ എച്ച് ഐ എ അല്ലെങ്കിൽ ഈ കോൺട്രാക്ടർമാരെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്ത് തരത്തിലുള്ള നടപടികളാണ് ഉണ്ടായത്, ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡോക്യുമെന്റും പൊതു സമ പൊതുമധ്യത്തിലില്ല.
ഒന്നുമില്ല. പൊതു പൊതുമണ്ഡലത്തിൽ ആകെയുള്ളത് മന്ത്രി മുഹമ്മദ് റിയാസ് റിയാസിന്റെ കുറേയേറെ റീൽസുകളും അതുപോലെ തന്നെ സി പി എമ്മിന്റെയും അതുപോലെ സംസ്ഥാന സർക്കാരിന്റെയും കുറേയേറെ കാർഡുകളും ഒക്കെയാണ്. അതിലൊക്കെ ഈ വികസന നേട്ടം എന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. അത് സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടം എന്ന രീതിയിൽ അവിടെ ഇരുപത്തിയഞ്ച് ശതമാനം ഭൂമി ഏറ്റെടുക്കുന്ന സമയത്ത് അതിൽ വന്ന ചെലവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം സംസ്ഥാന സർക്കാർ വഹിച്ചു എന്നുള്ളതാണല്ലോ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയ വികസന നേട്ടം എന്ന രീതിയിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നാണ് ബാക്കി മുഴുവൻ ചെലവ് എന്ന കാര്യം വിസ്മരിച്ചുകൊണ്ടാണിത്. ഭൂമി ഏറ്റെടുക്കലിന്റെ എഴുപത്തിയഞ്ച് ശതമാനവും പിന്നെ നിർമ്മാണത്തിന്റെ നൂറ് ശതമാനവും കേന്ദ്ര പദ്ധതി എന്ന രീതിയിലാണ് നാഷണൽ ഹൈവേ വരുന്നത്. അവിടെയാണ് ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ക്രെഡിറ്റ് മുഴുവൻ ഏറ്റെടുക്കുവാനുള്ളൊരു വ്യഗ്രതയായിരുന്നു കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് കേരളത്തിൽ നടന്നു വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ റീൽസ് എപ്പോഴൊക്കെയാണ് ഓരോ റീച്ചിന്റെ പണി തുടങ്ങുന്ന സമയത്തും റീച്ചുകൾ തീരുന്ന സമയത്തും പിന്നെ അതിനോട് അനുബന്ധിച്ച് ഒരു കല്ലിടൽ പോലും ഉണ്ടാകുന്ന സമയത്ത് പോലും അദ്ദേഹം ഈ റീൽസ് ഇട്ട് കളിക്കുകയായിരുന്നു.
എക്സാക്ട്ലി.
അതുപോലെ ഫോട്ടോ എടുത്ത് വലിയ പ്രചാരണം കൊടുക്കുന്നു, ഫ്ലെക്സുകൾ വെക്കുന്നു, ഇതൊക്കെയാണ്. അതുകൊണ്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസ് വിമർശന വിധേയനാകുന്നത് ഇവിടെ. അതല്ലാതെ ഇത് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയിൽ പാളിച്ച വന്നു എന്നുള്ളതല്ല, ഇത് കേന്ദ്ര പദ്ധതിയാണ്. കേന്ദ്രമാണ്, നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെയാണ് ഇതിന്റെ നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതലയും മുഴുവൻ ചുമതലയും ഉള്ളത്. അവിടെ ഈ പ്രാദേശികമായുള്ള കോർഡിനേഷനും ഭൂമി ഏറ്റെടുത്ത് കൊടുക്കലും ലോ ആൻഡ് ഓർഡറും ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്നത്. ശ്രീ